നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം ജർമ്മനിയാണ്. ജർമ്മനിയെ ലോകോത്തര തരത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തിച്ചത് ഇവിടുത്തെ വ്യവസായമാണ്, പ്രത്യേകിച്ച് കാർ വ്യവസായം. ലോകോത്തര ആഡംബര കാറുകളുടെ നിർമ്മാണം തന്നെ ജർമ്മനിയുടെ ഏറ്റവും വലിയ മുഖമുദ്രയാണ്. യൂറോപ്പിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സാമ്പത്തിക ശക്തി എന്ന് എപ്പോഴും വിശേഷിപ്പിക്കുന്ന ജർമ്മനിയിലെ വാഹന നിർമ്മാണ മേഖലയ്ക്ക് പറ്റിയ തകരാറിനെ പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്ന് പ്രതിപാദന വിഷയമായി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ജർമ്മൻ വാഹന നിർമ്മാണ മേഖലയ്ക്ക് തകരാതിരിക്കാൻ പറ്റില്ല, വളർന്നേ മതിയാകൂ എന്ന അവസ്ഥയാണ് പുതുവർഷത്തിൽ കാത്തിരിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന വാഹന നിർമ്മാണ മേഖല കഴിഞ്ഞ വർഷം നേരിട്ടത് കടുത്ത പ്രതിസന്ധിയാണ്. രാജ്യം നേരിട്ട സാമ്പത്തിക മാന്ദ്യത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് വാഹന നിർമ്മാണ മേഖല ദുർബലമായതാണ്. യൂറോപ്പിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കുറഞ്ഞതും ഒപ്പം ചൈനയിൽ പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്കുള്ള ഡിമാൻഡ് കുത്തനെ കുറഞ്ഞതും ജർമ്മൻ വാഹന നിർമ്മാതാക്കളെ രൂക്ഷമായി ബാധിച്ചു. പുതിയ വർഷത്തിലും മാന്ദ്യത്തിൽ തുടരുന്ന രാജ്യത്തെ കരകയറ്റാൻ ഓട്ടോമൊബൈൽ മേഖല വളർച്ചയുടെ പാതയിൽ തിരിച്ചെത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. വാഹന നിർമ്മാണത്തിലെ പ്രതിസന്ധി മറ്റ് പല മേഖലകളെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചിപ്പുകൾ പോലെ വാഹനങ്ങൾക്ക് ആവശ്യമായ ചെറു ഘടകങ്ങൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനങ്ങൾ. സ്വാഭാവികമായും വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലയും പ്രതിസന്ധിയിൽ തന്നെയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ വരും വർഷങ്ങളിൽ ഘട്ടം ഘട്ടമായി പതിനായിരക്കണക്കിന് തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം ആളുകളെ പുറത്താക്കാനാണ് കമ്പനി ഇപ്പോൾ എല്ലാം കൊണ്ടും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മലയാളികളും പെട്ടിട്ടുണ്ട്. ഏഴ് മുതൽ പത്ത് വരെ വർഷമായിട്ട് ജോലി ചെയ്യുന്ന മലയാളികളെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഇനി ജോലിക്ക് ഇങ്ങോട്ട് വരേണ്ട എന്നുള്ള ഒരൊറ്റ മെയിൽ മാത്രമായി പിരിച്ചുവിടൽ. ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു തൊഴിൽ സെക്യൂരിറ്റി എടുത്തു കളഞ്ഞിട്ടാണ് പിരിച്ചുവിടലിന്റെ പാതയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇപ്പോൾ തൊഴിലില്ലാതെ, അതും നല്ല കൈ നിറയെ പണം ലഭിക്കുന്ന ശമ്പളത്തോടുകൂടി ജോലി ചെയ്തിരുന്നവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ തൊഴിലില്ലാതായത് ഇവിടുത്തെ വാഹന നിർമ്മാണ മേഖലയ്ക്ക് അല്ലെങ്കിൽ ഫോക്സ് വാഗന് പറ്റിയ ഏറ്റവും വലിയ ഒരു അടിയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള സബ്സിഡി പെട്ടെന്ന് എടുത്തു കളഞ്ഞ സർക്കാർ നടപടിയാണ് ഈ മേഖലയെ പ്രതിസന്ധിയിലേക്ക് നയിക്കാൻ ഒരു പ്രധാന കാരണമെന്ന് പല വാഹന നിർമ്മാതാക്കളും ആരോപിക്കുന്നത് ഒരു വസ്തുതയാണ്. ഒപ്പം ഇലക്ട്രിക് മേഖലയിൽ മുൻപ് യു എസിൽ നിന്നുള്ള ടെസ്ലയെ മാത്രം നേരിട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ ചൈനയിൽ നിന്ന് നിരവധി ഇലക്ട്രിക് കാർ ബ്രാൻഡുകളാണ് പുറത്തിറങ്ങുന്നത്. പരമ്പരാഗത ഇന്ധനങ്ങൾ, അതായത് ഫോസിൽസ് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് വലിയ ഭാവിയില്ലെന്ന കാര്യം നേരത്തെ തന്നെ മനസ്സിലാക്കിയാണ് ജർമ്മനിയിലെ പല പ്രമുഖ വാഹന നിർമ്മാണ കമ്പനികളും ഇലക്ട്രിക് മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തിയത്. എന്നാൽ ഇതിന് മതിയായ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കാത്ത അവസ്ഥയാണ് അവരിൽ പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചൈനയിൽ നിന്ന് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ പുറത്തിറങ്ങുന്നത് കാരണം അവിടേക്കുള്ള കയറ്റുമതിക്ക് സാധ്യതയില്ല എന്ന് മാത്രമല്ല, ചൈന അവരുടെ കാറുകൾ മറ്റ് പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഒപ്പം പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് ചൈനയിൽ ഡിമാൻഡ് കുത്തനെ ഇടിയുകയും ചെയ്തു. ചൈന നടത്തിയ അത്ഭുതകരമായ സാങ്കേതിക മുന്നേറ്റവും പുതിയ വിപണികൾ കീഴടക്കാനുള്ള പരിശ്രമവും ഫലം കാണുമ്പോൾ തളരുന്നത് ഈ മേഖലയിലെ ഒന്നാം സ്ഥാനക്കാരായിരുന്ന ജർമ്മൻ കാർ നിർമ്മാതാക്കളാണ്. ഔഡി ആണെങ്കിലും മെർസഡസ് ആണെങ്കിലും ബി എം ഡബ്ല്യു ആണെങ്കിലും അല്ലെങ്കിൽ ഫോക്സ് വാഗൻ ആണെങ്കിലും അതുപോലെ മറ്റ് കമ്പനികളായ സിയാറ്റ്, സ്കോഡ ഇതെല്ലാം തന്നെ ജർമ്മൻ കാർ നിർമ്മാണ രംഗത്തെ ഏറ്റവും വലിയ മുടിചൂട മന്നന്മാരായി നിൽക്കുമ്പോഴാണ് കാർ മേഖലയിലെ പ്രതിസന്ധി ജർമ്മനിയെ കൂപ്പുകുത്തിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്തെ രണ്ടാമത്തെ വലിയ വിപണിയായ ഇന്ത്യയിലും ജർമ്മനിയുടെ സാധ്യതകൾ മങ്ങുകയാണ്. ചൈനയിൽ നിന്നും കൊറിയയിൽ നിന്നുമുള്ള കൂടുതൽ വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് എത്തുന്നതാണ് അതിന് മറ്റൊരു കാരണം. ഇതിന്റെയൊക്കെ ഫലമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ജർമ്മൻ വാഹന നിർമ്മാണ മേഖലയിൽ നാൽപ്പത്തി ആറായിരം തൊഴിലാളികൾക്കാണ് ജോലി പോയത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുന്നതോടെ ഒന്നര ലക്ഷത്തോളം പേർക്ക് ജോലി നഷ്ടപ്പെടുമെന്നും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് എന്തേ സംഭവിച്ചു? ജർമ്മനിയുടെ സാമ്പത്തികം കൂപ്പുകുത്തി. നിരവധി ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ പോലും പുതിയതായി ജർമ്മനിയിൽ എത്തിയ, നല്ല വിദ്യാഭ്യാസത്തോടുകൂടി എത്തിയ, എക്സ്പേർട്ടുകളായി എത്തിയ മലയാളികൾക്ക് പോലും സാങ്കേതിക മേഖലയിൽ, പ്രത്യേകിച്ച് കാർ നിർമ്മാണ മേഖലയിൽ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ജർമ്മനിക്കുള്ളത്. ഇനിയും പുതിയ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുമ്പോൾ ജർമ്മനിയുടെ സമ്പന്നത തിരിച്ചു കൊണ്ടുവരാനും വ്യാവസായികമായി തകർന്ന കാർ വിപണി പുനർജനിപ്പിക്കുവാനും എന്താണ് ചെയ്യേണ്ടുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലാണ് പ്രവാസി ഓൺലൈൻ ടി വി. ആദ്യത്തെ ചാനൽ പ്രവാസി ന്യൂസ് ചാനലാണ്, പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കാതെ മടിക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.